ആ പറയൂ കുട്ടേട്ടാ.
ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്.
ആ ചോദിച്ചോളൂ.
മേനക ചേച്ചി, പണ്ടൊരിക്കൽ പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ എറണാകുളത്ത് നിന്ന് നിങ്ങൾ എല്ലാവരും കൂടി ഊട്ടിയിലേക്ക് പോയി.
ആ വല്ലാത്ത അവസ്ഥയത്.
എന്നിട്ട് അവിടെ വെച്ച് സിനിമയുടെ ഷൂട്ടിംഗ് അങ്ങ് മുടങ്ങിപ്പോയി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഇത് എവിടെ നിന്ന് പിടിച്ചോണ്ട് വരുന്ന എല്ലാം കൂടെ?
ഓ അയ്യോ, ഒരു രക്ഷയില്ല. ആളൊരു ന്യൂറോട്ടിക്കാണ്.
അത് പറയാനും വയ്യ സമയത്തേക്ക് സുരേഷ് ഏട്ടൻ പ്രൊഡ്യൂസറാണൊക്കെ ശരി തന്നെയാണ്, പക്ഷെ വെറും ഒരു കളി തമാശ അതിൻ്റെ പുറത്താണ്, ഒരു സീരിയസ്നെസ്സേ ഇല്ല.
ആ ആ ആ ആ കുഞ്ഞു മനസ്സല്ലേ പുള്ളിക്ക്. ഇല്ല, ഇനിയും സീരിയസ് ആക്കാൻ പറ്റിയില്ലയോ?
അങ്ങനെയാണ് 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 പലരും എന്നോട് പറഞ്ഞത്, സുരേഷിന് സീരിയസ് ഇല്ല കല്യാണം കഴിക്കില്ല, സീരിയസ് ഇല്ല കല്യാണം കഴിക്കില്ല, അങ്ങനെയാണ് ഓരോരുത്തരും പറഞ്ഞത്.
ഇനി എന്ന് സീരിയസ് ആവും? പറ. ആ
പ്രിയേട്ടൻ അതിൻ്റെ അപ്പുറം.
ആ
പ്രിയേട്ടനാണെങ്കിൽ ഞങ്ങളെല്ലാവരും എല്ലാവരും നടി അഭിനയിക്കാൻ വന്നിരിക്കുകയാണെങ്കിൽ ആർക്കാ ഷോട്ട് എടുക്കുന്നത്, എന്താ സീൻ, എന്താ ഡയലോഗ് ഒന്നും പറയില്ല, ഒന്നും പറയത്തില്ല.
അതിനെപ്പോ പറയും?
എപ്പോൾ പറയുന്നുള്ളത് ക്യാമറ ഓൺ ചെയ്യുമ്പോൾ പുള്ളിക്കേ അറിയത്തുള്ളൂ.
പുള്ളിക്കേ അറിയാവോ? ആ ആ
അപ്പം ഇങ്ങനെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കും. അപ്പം ഞങ്ങളെല്ലാവരും ഇങ്ങനെ എപ്പോൾ നമ്മളെ വിളിക്കുമോ, എന്നെ വിളിക്കുമോ? അപ്പം സുകുമാർ ചേച്ചി പറയും എന്നെ വിളിക്കുമോ, ഞാനായിരിക്കുമോ അടുത്ത ഷോട്ട്, എനിക്കായിരിക്കുമോ, അങ്ങനെയൊക്കെയാണ്. അപ്പം പുള്ളി ഇങ്ങനെ എല്ലാം എഴുതിയിട്ട് ആ മേനകയും ശങ്കറും ആ ഇവിടെ ബൈക്കിൽ വരണം, ബൈക്ക് ആ കണ്ടിന്യൂറ്റി ബൈക്കും കൂടെ കൊണ്ടുപോകാന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ ആ ബൈക്കിൽ ഹരിയേട്ടനും സുരേഷ് ഏട്ടനും എറണാകുളം കറങ്ങാൻ പോയി. ബൈക്ക് ബൈക്കില്ല ബൈക്കില്ല ബൈക്കില്ല, സീൻ എടുക്കാൻ പറ്റില്ല, പാക്കപ്പ്.
പുറത്തു പോയിരിക്കുക, ബൈക്കില്ല,
അന്നത്തെ ഷൂട്ടിംഗ് തീർന്നു, ഒന്നും നടന്നില്ല. പോയി മേക്കപ്പ് ഇട്ട് വന്നു, പിന്നെ തിരിച്ചിങ്ങ് പോന്നു. അപ്പം അങ്ങനെ പിന്നെ അതിൻ്റെ സ്ക്രിപ്റ്റ് ശരിയായില്ല, എന്തോ എന്തൊക്കെയോ ആയിരുന്നു. അപ്പം എന്ത് ചെയ്തു, ഊട്ടി ഷിഫ്റ്റ്, ആ ഷിഫ്റ്റ് ഊട്ടി എന്ന് പറഞ്ഞു.
ഷിഫ്റ്റ്
മമ്മുക്ക അടക്കം, മമ്മുക്ക, ബാബി, ഞാൻ, ലിസി, പ്രിയേട്ടൻ, സുരേഷ് ഏട്ടൻ എല്ലാവരും ഊട്ടിക്ക് പോയി. ഞങ്ങളെല്ലാവരും വണ്ടിയിൽ ആദ്യം രണ്ടുപേരും രണ്ട് കാറായിട്ട് പോയി. അപ്പം മമ്മുക്ക ചോദിച്ചു, ഇച്ചക്ക ചോദിച്ചു, എവിടെ ബാക്കിയെല്ലാവരും വന്നോണ്ടിരിക്കുകയാണ്, വൈകുന്നേരം നാളെ ആകുമ്പോഴേക്കും എത്തും, യൂണിറ്റൊക്കെ പുറയിലേ വരുന്നുണ്ട്, ആളുകളൊക്കെ പുറയിലേ വരുന്നുണ്ട്, ദേ വരുന്നു ദേ വരുന്നു, പപ്പേട്ടൻ പറഞ്ഞ പോലെ വരുന്നു വരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ആരും വരുന്നില്ല. ഒരു ദിവസമായി, രണ്ട് ദിവസമായി, മൂന്ന് ദിവസമായി, ഷൂട്ടിംഗ് ഇല്ല, ഒന്നുമില്ല, ഷൂട്ടിംഗ് ഇല്ല, ഷൂട്ടിംഗ് ഇല്ല എന്നുള്ളത് പറയുന്നില്ല, മമ്മൂക്കാക്ക് പോലും അറിയുന്നില്ല.
ഷൂട്ടിംഗ് മുടങ്ങിയിരിക്കുക.
ഇവൻ നീ നീയൊക്കെ കളിയാക്കാൻ കളിക്കാൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാടാ നീ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് അവിടെ ഇരുന്നത്. ചുമ്മാ ജോളിയായിട്ട് ചീട്ട് കളിക്കുന്നു, കളിക്കുന്നു, ഇങ്ങനെ ഇരിക്കുന്നു. എൻ്റെ അമ്മയാണെങ്കിൽ എങ്കമ്മ ഷൂട്ടിങ് പോയിരിക്കുക, ആമാമ്മ ഊട്ടിയിൽ, ഊട്ടിയിൽ എന്നാ ഷൂട്ടിങ്, ഊട്ടിയിൽ വന്ന് പാട്ട് സിനിമ, അതുക്കാக വന്നിരിക്കുക, എന്തെല്ലാം കള്ളം പറഞ്ഞെന്നറിയാം. എന്നിട്ട് അവിടെ ഇരുന്ന് അപ്പൊ ചാപ്പാട് കഴിക്കണ്ടേ, പ്രൊഡക്ഷൻ വന്നിട്ടില്ല, ചാപ്പാട്, ഇത് ഒരു വീട്, ഹോട്ടൽ പോലെ റൂമില്ല, ഒരു ഫ്ലാറ്റിൻ്റെ ഒരു ഇതിൽ ഒരു വീട്ടിലാണ് നമ്മളെ മുകളിൽ താമസിപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് പറയാ എന്തൊക്കെ വേണമെന്ന് പറയും, മലക്കറികളൊക്കെ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരാം, ഞാനും പ്രിയനും കൂടെ പോയി വാങ്ങിച്ചുകൊണ്ട് വരാം, നിങ്ങളെല്ലാവരും ഉണ്ടാക്കും. ബാബി, ഞാൻ, ലിസി എല്ലാവരും കൂടെ ഓംലെറ്റ് അവൾ ഉണ്ടാക്കുന്നു, ഞാൻ മലക്കറി അരിഞ്ഞു തരുന്നു.
ബാബി പ്രേക്ഷകർ ആലോചിക്കും. മമ്മൂട്ടിയുടെ വൈഫാണ് കേട്ടോ. ആ ആ
മമ്മൂക്കയുടെ വൈഫ് അവരെല്ലാവരും കൂടെ ഇങ്ങനെ ബാബിയെല്ലാം കൊണ്ട് മൂന്ന് ദിവസം വെറുതെ അവിടെ ഇരുന്ന് പിന്നെ പറഞ്ഞ എല്ലാവരും ബാക്ക് ടു ട്രിവാൻഡ്രം.
പ്രൊഡ്യൂസർ അപ്പോൾ അവിടെ കാണത്തില്ലേ? ഇത് കണ്ട അമ്പ ആ പ്രൊഡ്യൂസർ അത് തന്നെ സുരേഷ് കുമാറാ പ്രൊഡ്യൂസർ.
ഇതാണ് പ്രൊഡ്യൂസർ സുരേഷ് കുമാറാണ് പ്രൊഡ്യൂസർ.
പുള്ളിയെ പുള്ളിയെ എൻജോയ് ചെയ്തോണ്ടിരിക്കുകയല്ലേ?
ആ സുരേഷ് കുമാർ അതാണ് അത് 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 മൂന്ന് ദിവസം എന്തിനാണ്?
ഓ ആ ആ
അത് കഴിഞ്ഞ് ട്രിവാൻഡ്രത്ത് വന്നു. ട്രിവാൻഡ്രത്ത് വന്നപ്പോൾ സുരേഷ് ഏട്ടൻ പറയാം, എടാ ഊട്ടി പോലെ തോന്നിക്കുന്ന രീതിയിലൊന്ന് പാട്ട് എടുത്തേക്കണേന്ന് പറയും. അങ്ങനെയാണ് കിളിയേവാ കിളി കിളിയേവാ ഞാനും മമ്മൂക്ക ശങ്കരേട്ടനൊക്കെ ഉള്ള പാട്ട് ചിത്രാഞ്ജലിയിൽ മുകളിൽ ആ അവിടെ എടുത്തത്, ഊട്ടി പോലെ തോന്നി.
ഊട്ടി പോലെ തോന്നിപ്പിക്കാൻ.
രഗ രഗ മഗ മദ മദ ര the the ര.